അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയായി. പെട്ടിയും കിടക്കൊക്കെ ദേ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സമയം എത്രയായി? മൂന്ന് മണിയായോ?
സമയം മൂന്നര.
മൂന്നരയായോ?
മൂന്നര ആയിട്ടില്ല, മൂന്നര പന്ത്രണ്ട്.
രണ്ടര ആയപ്പോ എണീറ്റതാ. രണ്ട് മുപ്പത്തഞ്ച് കറക്റ്റ് ആയപ്പോ എന്നെ തട്ടി വിളിച്ചു വെച്ചു.
അതിന് അമ്മ ഉറങ്ങിയിട്ടുണ്ടായില്ല.
ഉറങ്ങിയിട്ടില്ല ഇന്നത്തെ ദിവസം. എന്തോ കാലത്തുനിന്ന് ഉണക്കം എന്തിട്ടാ ഉറങ്ങിയതൊന്നും. ജാനിക്കുട്ടി നല്ല ഉറക്കാട്ടോ. ഉറക്കത്തിൽ ഞങ്ങള് ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കി, പാമ്പറൊക്കെ ചേഞ്ച് ആക്കി, എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ആള് ഉറങ്ങിക്കോട്ടെ.
അത് ഇത്രയും നേരത്തെ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഒരു ബുദ്ധിമുട്ട് ആലോചിച്ചിട്ടാണ് ഇത്രയും നേരത്തെ പോകുന്നത്.
ആ അവള് ആ അവള് ശരിയാവത്തില്ല.
അല്ലെങ്കിൽ നമുക്ക് പകൽ പോയാൽ മതിയായിരുന്നു.
അവള് ചിലപ്പോ ഛർദിക്കും. അപ്പൊ ഇത്ര ഇതാകുമ്പോ ഉറങ്ങുവാണെങ്കിൽ പകുതി സമയം അങ്ങനെ അങ്ങ് പോയി കിട്ടുമല്ലോ, അങ്ങനെ വിചാരിച്ചു.
അതെ, അപ്പൊ പോവാ. പിന്നെ അമ്മ എനിക്ക് കമ്പനി തരാൻ ഉറങ്ങാണ്ടിരിക്കും.
ഉം. അതെ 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 അതെ. അതെനിക്ക് താങ്ങിയതാന്ന് എനിക്ക് മനസ്സിലായി.
പോവാ എന്നാ.
പോവാ. അപ്പൊ ഞങ്ങളിതേ പോവാൻ വേണ്ടി ഇറങ്ങി വണ്ടിയൊക്കെ തിരിച്ച് നേരെ ഇട്ട് കേട്ടോ. നല്ല മഴയുണ്ടല്ലോ വെച്ചു. മഴന്ന് വെച്ചാ നല്ല യമണ്ടൻ മഴയുണ്ട് കേട്ടോ. അത് രണ്ടും ആ പുറകില് ആ അവിടെ കയറ്റിക്കോ, മറ്റേതെല്ലാം ഡിക്കി കയറ്റും കേട്ടോ. ബാഗ് അത്യാവശ്യം രണ്ട് ബാഗുണ്ട്. തുണി കാര്യങ്ങളൊക്കെ നല്ല കാര്യമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ദിവസം നമുക്ക് അമ്മയുടെയും പപ്പാടെയും കൂടെ നിന്നിട്ട് വരാം. പത്ത് ദിവസാ ആ തടത്താ. കഴിഞ്ഞ ദിവസം അങ്ങനല്ല, ഇരുപത് ദിവസം പപ്പാടെ അമ്മയുടെ കൂടെ ഇങ്ങനെ നിക്കണം എന്നാണല്ലോ പറഞ്ഞേ. തനിക്ക് തോന്നുമ്പോ തോന്നുമ്പോ പറയാതിരുന്നിട്ട് വെള്ളരിക്കപ്പെടണ താൻ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്.
ഞാൻ പറഞ്ഞ ഇല്ല.
വണ്ടി ഇങ്ങ് വരട്ടെ അമ്മു, പപ്പാനെ അമ്മയുടെ അടുത്ത് ഒരു ഇരുപത് ദിവസം പോയി നിക്കാൻ. തനിക്കേ താൻ വാക്ക് മാറ്റി പറയുന്നല്ലോ. തന്നെ ഞാൻ ആ എന്നാ ഇതും കൂടെ ഇതും കൂടെ വെക്കടോ. എന്തോന്നടോ എന്നാ എന്നാ ടർക്കി ടർക്കി കൊച്ചിന്റെ നനയ്ക്കല്ലേ, അതെ നനയ്ക്കല്ലേ, പുതപ്പിക്കാനുള്ള. അവള് നല്ല ഉറക്കാണ് കേട്ടോ, പാവം. ഉറങ്ങിക്കോട്ടെ, നന്നായിട്ട് ഉറങ്ങിക്കോട്ടെ. എങ്ങനെ ഇരുന്ന് പോകുന്നൊന്നും അറിയത്തില്ല കേട്ടോ, എങ്ങനെങ്കിലും പോണം. നനയാതധികം ഒന്നാണ്ട് തൊണ്ടവേന രണ്ട് വിച്ചു ആ സീറ്റൊക്കെ സെറ്റാക്കി ഇടാം. അതാകുമ്പോ എനിക്ക് വന്ന് കേറി അങ്ങനെ അങ്ങ് ഇരുന്നാ മതിയല്ലോ. പാവം കേട്ടോ, മഴ നനഞ്ഞ് ഞാൻ ഓരോരോ പണി കൊടുക്കും. എനിക്ക് കാലിന് വയ്യ ഗൈസ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഒന്നും പറയില്ലായിരുന്നു, ഞാനായിട്ട് ചെയ്തത്.
മതിയാ?
ആ മതി മതി മതി, ധാരാളം. നമുക്ക് പില്ലോ ഒക്കെ ഇട്ട് സെറ്റാക്കി കാലൊക്കെ പൊക്കി വയ്ക്കാം കേട്ടോ. അതിനുള്ള സെറ്റപ്പൊക്കെ ആശാൻ ചെയ്ത് തന്നിട്ടുണ്ട്.
പോവാം. അച്ഛനും അമ്മയൊക്കെ അവിടെ നിൽക്കണ്ടാ. ഞങ്ങൾക്ക് ഇറങ്ങല്ലേ?
ചോന കണ്ണുറന്നു പെട്ടെന്ന് കേട്ടോ.
ചൂന നല്ലതാ.
അപ്പൊ നമ്മള് ചുരം കയറി തുടങ്ങി കേട്ടോ. അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ട്, വലിയ മഞ്ഞോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു മഞ്ഞോ കാര്യങ്ങളൊക്കെ ഉള്ളൂ. നല്ല രസമുണ്ടല്ലോ കാണാൻ. മറ്റേ പന പനയുടെ പൂക്കുലി അങ്ങനെ കണ്ടല്ലേ അതിന് പറയാ, കേട്ടിട്ടുണ്ടോ? പനയല്ലേ അത്?
പന പനങ്കുല.
പനങ്കൊല. ചോറ് നീട്ടമാന്ന് നോക്കിയല്ലേ. അമ്മ ഞങ്ങള് പാതി വഴിയിൽ നിർത്തിയിട്ടേക്കാണ് ഗൈസ്.
അതെ, നല്ല ഭംഗിയുണ്ടല്ലേ കാലത്ത് കാണാനായിട്ട്.
വെള്ളം വീഴുന്ന നോക്കി, നല്ല വെള്ളം അതൊക്കെ അല്ലേ?
ആണെന്ന് കേട്ടിട്ടുണ്ട്, അറിയില്ല.
നല്ല വെള്ളം, ഉറവ വരുന്ന വെള്ളമല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നല്ല സീനറിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ജാനിക്ക് ഒരു വോമിറ്റിങ് ടെൻഡൻസി ആയതുകൊണ്ട് ഞങ്ങൾ നിർത്തിയിട്ടതാ. കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു.
ഞാൻ പിന്നെ അതിന്റെ ആളാണ്.
അതെ, അങ്ങ് കേറിയപ്പോ തുടങ്ങി തുടങ്ങി എന്നും പറഞ്ഞു.
ഞാൻ ശരിക്കും ചാവാറായി കേസ്, എനിക്ക് അത്രയ്ക്കും വയ്യാണ്ടായി. ഛർദിച്ച് ഛർദിച്ച് ബ്ലഡ് പോയിന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ചൂനൊന്ന് ഉറങ്ങിയാ മതി. ഇത് മദാലസ് ഇങ്ങനെ കണ്ണ് തുറന്ന് കിടക്ക. കണ്ടാ കണ്ടാ
ഉറങ്ങിയിട്ട് വണ്ടി എടുക്കാല്ലേ?
ആശ ഉറങ്ങിട്ടാ.
അങ്ങനെ ഞങ്ങള് നേരെ ദേ അപ്പുറത്ത് വെള്ളച്ചാട്ടം കണ്ടില്ലേ? കാണാൻ പറ്റണ്ടോ? ഇല്ല അല്ലേ? അത് നമ്മുടെ പെരിയാറാണ് അല്ലേ?
ആ
ആ ആ പോവാ. എവിടിപ്പ പാപ്പു?
ഞാൻ ചെറിയൊരു പുട്ടിവർക്കൊക്കെ നടത്തുമായിരുന്നു കേട്ടോ. കാര്യം കോലം കെട്ടിരിക്കണ്ടെന്ന് വിചാരിച്ചു.
പാപ്പി അല്ല, പാപ്പു.
പാപ്പിയല്ല പാപ്പ്. ഷോ
പാപ്പി.
പാവം മൂന്ന് മണിക്കായിരിക്കുന്ന ഇരിപ്പാ.
അതെ അതെ, അലിണ്ട്.
അലി ഉണ്ട് അതിനകത്ത്, കടിക്കട്ടെ.
അപ്പൊ ഞങ്ങള് വന്നേക്കാണ് കേട്ടോ. ഞാൻ മാത്രം ഉറങ്ങിയില്ല, അവർ രണ്ടുപേരും നല്ല ഉറക്കം ഉറങ്ങി. നല്ല വാളും വെപ്പും പിന്നെ ഉറക്കമായിരുന്നു.
ശരിക്കും ടയേർഡായി കേട്ടോ. എന്റെ ഇതൊക്കെ ഇച്ചിരി കൂടെ തള്ളിയിട്ടോ കുഞ്ഞ.
അത് അവിടെ ലിവറും
ഞാൻ നിക്കില്ല. ഓക്കെ, ഞാൻ വലിച്ചിട്ടില്ല. അമ്മേ ഞാൻ തിന്നോളി.
അത്ര അത്ര വേണമെങ്കിൽ ഒന്നുകൂടി പൊക്ക് മതിയോ?
ആ ഓക്കെ. അപ്പോ എന്താ പറയാ, എന്നാ ഉഷാറായിട്ടൊന്ന് ഉറങ്ങണം. കിടന്ന് ഛർദിച്ച് ഛർദിച്ച് ഞാൻ ആവശ്യതയായി കേട്ടോ. പക്ഷെ ചൂനനെ കൊണ്ട് ഇപ്രാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഇവിടെ തൊട്ടേ ക്യാമറ പിടിച്ചോണ്ട് പോവാ. കാര്യം എവിടെ വെച്ച് ആരെ കാണുമെന്ന് പറയാൻ പറ്റില്ല. പപ്പ കടയിൽ പോവാ, ഒന്നും അറിയത്തില്ല. ഇന്നലെ കൊച്ചു വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പാപ്പുനോട് പോകരുത്, ചൂന വരും, പാപ്പുവിനൂടെ കളിക്കാനാ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഏ ഏ പിന്നെ അപ്പൊ
ഏയ് അപ്പൊ പോവാ, ഞങ്ങ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇനിയിപ്പോ ഇവിടുന്ന് ഓ
ഭയങ്കര ഷോക്കാവും കേട്ടോ. കാര്യം ഇന്നലെ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു റെന്റിനാണോ അമ്മ വണ്ടി എടുക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു ആ ആയിരിക്കും, അല്ല വിച്ചുവിന്റെ ഫ്രണ്ട്സിന്റെ വണ്ടിയായിരിക്കും. അപ്പൊ എന്താണ് നമുക്ക് കുറച്ച് പെട്രോൾ അടിച്ചിട്ടൊന്ന് ഓടിച്ച് നോക്കാം. ഞാൻ മറന്നു പോയി.
ആ
ഞാൻ പറഞ്ഞു പിന്നെ അമ്മയ്ക്ക് ഓടിച്ചു നോക്കാണ്ടല്ലേ ഞങ്ങള് വണ്ടി വിട്ടെടുത്തതൊക്കെ ചോദിച്ചു കേട്ടോ. എന്തായാലും ഇത് കാണുമ്പോ സന്തോഷമാവും, കൂടുതൽ ഷോക്കും ആവും. നമുക്ക് പോവാല്ലേ ചൂന?
പോവാം.
നമുക്കിവിടെ കേറുമ്പോ തൊട്ടേ വീഡിയോ എടുത്തേക്കാം കേട്ടോ. പാപ്പുവിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. പാപ്പ ചിലപ്പോ കൊച്ചിനെ നോക്കിയിരിക്കാണ്ട് പോയാലോ, വയ്യ വെച്ച് കാണും. എന്തോ പാപ്പുവിന്റെ അടുത്താണോടാ? പോവാടാ, പോവാം കേട്ടോ.
ചെറിയ വഴിയാ.
ചെറിയ വഴിയാട്ടോ, ഇവിടെ ഓൺ അടിച്ച് പോയില്ലെങ്കിൽ ശരിയാവില്ല. ഉം, പോവാ പോവാ. എല്ലാം നമ്മുടെ ഫ്രണ്ട്സിന്റെ വീടുകളാണ് കേട്ടോ. അമ്മയുടെ അമ്മയുടെ ചങ്ക് ചങ്ക് ബഡീസാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മുടെ അമ്മുച്ചേച്ചിയുടെ വീട്. അമ്മുച്ചേച്ചിക്ക് കുഞ്ഞിച്ചെറുക്കനൊക്കെ ഉണ്ടായപ്പോ ഞാൻ കാണാൻ വന്നായിരുന്നു കേട്ടോ. അമ്മുച്ചേച്ചിയൊക്കെ പുതിയ കാറൊക്കെ എടുത്ത് ഇതുണ്ട്, ഒരു വീടൊക്കെ വെച്ച കാറൊക്കെ എടുത്ത് സെറ്റായി.
പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലല്ലോ ഇച്ചു. ഈയിടെ വന്നു പോയോ ഉണക്ക്? പക്ഷെ എത്ര നാളായില്ലേ വന്നിട്ട്.
അതെ, അതും ശരിയാണ്.
ശരിക്കും നമ്മളെ പറഞ്ഞിട്ട് വരണ്ടായിരുന്നു.
അതെ.
പക്ഷെ പറഞ്ഞിട്ട് വന്നില്ലേ പപ്പാനെ കാണത്തില്ലെന്നേ. പപ്പ നേരം വെളുക്കുന്ന ഇറങ്ങി ഒറ്റ പോക്കു. ഇല്ലടാ, അവിടെ ഒന്നും ഇല്ല. ഇച്ചു അച്ചു അച്ചു എന്തേ എന്തേ എന്തേ
ഏ അതെ, ഫ്രണ്ടില്
നോക്കിപ്പോ. അച്ഛനും പൊന്നും കൂടെ വിളിച്ചിട്ട് വരണം കേട്ടോ. അമ്മയ്ക്ക് അവിടെ വരെ നടക്കാനുള്ള കപ്പാസിറ്റി വളരെ കുറവാണ്.
വാഴയുണ്ടല്ലോ അവിടെ ഫ്രണ്ടില് വാഴ.
എവിടെ? അത് ഇലയല്ലേ, അതൊന്നും കുഴപ്പമില്ല. തട്ടിയല്ല, വാഴയിലേക്കിട്ടല്ലേ തട്ടുള്ളൂ, കുഴപ്പമില്ലടാ. ആ വണ്ടിയൊക്കെ ഇറങ്ങിപ്പോന്നല്ലേ.
അതെ, പക്ഷേ
ഓ, നമ്മുടെ മിറ്റൊക്കെ നോക്കിക്കേടെ. പാപ്പു ചിലപ്പോ മുറ്റത്ത് തന്നെ ഊഞ്ഞാല ഇരിപ്പുണ്ടാവും. ഇല്ല, ഡോറൊക്കെ തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. ആ മുറ്റത്ത് തന്നെ ഉണ്ട് താരം. അമ്മ കണ്ടടോ, അമ്മ കണ്ടടോ, അമ്മ കണ്ടടോ, അമ്മ ഉണ്ട് കേസ്.
ആ
അങ്ങോട്ട് കേറ്റിക്കോ, നമ്മളങ്ങോട്ട് കേറ്റിക്കോ.
നമ്മുടെ അങ്ങോട്ട് കയറ്റാൻ ഇവിടെ വണ്ടി കിടക്കല്ലേ.
ആ ഇവിടെ മതി, ഇവിടെ ഇടാൻ. അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ലടാ നീ ഇങ്ങോട്ട് ഇറങ്ങിക്കാന്നൊക്കെ പറയുന്നു പപ്പ കേട്ടോ. ഇവിടെ ഇട്ടോ വെച്ച്, ഇവിടെ ഇട്ടോ. ആ പപ്പ കടയിൽ പോകാൻ വേണ്ടി നിക്കുവാ. എന്നാ വെച്ച് ഇറങ്ങിക്കോ. എന്നാ എന്നാ റെന്റ് വണ്ടി.
ഏ ആ ചെളിയാ.
ഈ കൊച്ചിനെ വന്ന് എടുക്ക, ഒരു കാലില്ലാത്ത മനുഷ്യനാ.
വായോ വാ കൊച്ചിനെ.
ചെളിയല്ലേ ഇങ്ങോട്ട് കയറ്റിയാ ചിലപ്പോ താന്നാലോ.
ആ
ആ അങ്ങോട്ട് വരിക. ചിലപ്പോ ഈ വണ്ടി മാറ്റുമ്പേ നമുക്ക് ഇങ്ങോട്ട്
കൊടുക്കണ്ടേ വണ്ടി?
ഏ
വരിടാ.
ഇത് പുതിയ വണ്ടിയാണോ?
ഏ
പുത്തൻ വണ്ടിയാണോ?
റെന്റിനെടുത്ത വണ്ടി,
അതെ, റെന്റിനെടുത്ത വണ്ടി. അങ്ങനെ പുത്തൻ വണ്ടിയാണ്.
പുത്തൻ വണ്ടി അതെന്നെ.
പിന്നെ ഇത് പുതിയ വണ്ടിയാ ചേട്ടാ, ഇത് പുതിയ വണ്ടിയാണോ?
ഏ
പുതിയ വണ്ടിയോ? പോടാ. ആരുടെ കൂട്ടുകാരെയോ?
ഏ
കൂട്ടുകാരെയോ? ഓ പുത്തൻ തന്നു കേട്ടോ. എന്നാ പൊന്നെ, ഇങ്ങനെ ചങ്ക് പ്രായമൊക്കെ ഉണ്ടെങ്കിൽ നിനക്കൊക്കെ എന്താ?
പിന്നെ ഏ
അത്
ചിലപ്പോ താഴും ഇവിടെ.
ഏ താഴല്ലേ?
താഴും.
അമ്മച്ചീന്റെ മോളോ?
സിന സിന
ഇല്ലേ? ഇല്ലേ ബാബു?
സിന സിന.
ഇല്ലേ ബാബു? ഇല്ലേ ബാബു? എന്നെ അമ്മേ.
എന്റെ ദൈവം, ഇത് എവര് വന്നേക്കണം.
അയ്യോ, എന്നാലും തന്നുണ്ടല്ലോ എന്റെ ദൈവമേ.
ബാ ബാ
ആണോ?
അലന്റെ അതുകൊണ്ട് ഞാൻ പതുക്കെ ഒന്ന് ഇറങ്ങട്ടെ.
പോ പോ ടാറ്റ.
ഇറങ്ങിയിട്ട് ഞാൻ എന്റെ ചെരുപ്പുണ്ടോ? ഇത്ര ഫാൻസി ആയിട്ടുള്ള ചെരുപ്പ് എവിടെയെങ്കിലും കിട്ടുമോ?
എന്തിയെ നമ്മുടെ വീടേതാ?
ഇതാണോ ഞാൻ കെട്ടിയ മനുഷ്യൻ ഉടുപ്പ്?
ഏ
സൂപ്പറാണോ?
ഇതാ കെട്ടാ മേടിച്ചത്.
ഇവിടെ കയറ്റി
ആ അവിടെ ഇട്ടിടാം.
ഓ, എന്റെ ബുക്സൊക്കെ ഊരി.
അതിങ്ങനെ
അവരുടെ വണ്ടി എടുക്കുന്നതാണോ?
ഇത്
ഏ?
അവരുടെ വണ്ടി എടുക്കുന്നതാണോ?
അതെ,
അവരെ
ആ ചിലപ്പോ എടുക്കും. ഇല്ല, ഇങ്ങോട്ട് ഈ കല്ലേ, ഈ
ആ അത് ചെലപ്പോ
പാന്റൊക്കെ.
കല്ലൊതുക്കിട്ട് ഇങ്ങോട്ട് ചേർത്ത് കിട്ടലും മതി.
ഏത് കല്ല് ഒതുക്കിയിട്ട്?
ആ
ആ ആ കുഴപ്പമില്ല, ഇവിടെ ഇടാം.
ഈ കല്ല്
അല്ല, ഇവിടെ ഇട്ടാ മതിയല്ലോ.
ഇവിടെ അല്ലെങ്കിൽ അവിടെ കയറ്റിടാം.
എവിടെ
അപ്പൊ അമ്മ
എന്നാലേ
ഇല്ലെന്നേ, ഇങ്ങോട്ട് കയറ്റി ഇട്ടാൽ മതി.
അപ്പൊ എന്നാ നമുക്ക് ആ
എന്നാലേ
എങ്ങോട്ട്?
പാപ്പ പോവേ.
ഇവിടം വരെ കയറും.
പാപ്പു ദേ പോയി. പാപ്പുവിനോട് പറഞ്ഞതിന് പാപ്പു അങ്ങ്
എന്നാ പിന്നെ നമ്മുടെ പറമ്പിൽ കയറും. അല്ല,
ഇവിടം വരെ കയറും.
അധോലോകത്തെത്തി.
അന്റെ അപ്പുറം താഴിയല്ലായിരിക്കും. ആണോ?
ജാനി, ജാനി മോന്റെ വണ്ടിയുടെ പേരെന്താ?
പറ്റിയതാ.
കിയ.
എന്നാ
മോന്റെ വണ്ടിയിലെയോ? ആരാ അലന്റെ വണ്ടിയിലോ മോന്റെ വണ്ടിയോ?
അവന്റെ വണ്ടിയോ? കാശെണ്ണി കൊടുത്ത് മേടിച്ചതാ.
വണ്ടി കൊടുത്ത് മേടിച്ചിട്ട് കാശ് കൊടുത്ത് മേടിച്ചിട്ട് രണ്ടു ദിവസമായുള്ളൂ.
ഏ
രണ്ടു ദിവസമായുള്ളൂ കാശ് കൊടുത്ത് മേടിച്ചിട്ട്.
ഇച്ചിരി ചെളി പറ്റിയതുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ
ഈ ആരുടെ വണ്ടിയല്ലേ?
ആണോ?
ആന്ന് സ്വന്തം വണ്ടി. ഇനി ബുക്കും പേപ്പറും കാണിക്കണോ?
ആറ് വണ്ടിയാണോ
ഏ ആരാ മോന്റെ വണ്ടിയാണോ?
ഒരു
മോൻ?
സത്യമായിട്ടോ അറിയോടി?
ആ എന്തേ പൂജയൊക്കെ ചെയ്തു ഫ്രണ്ട് വശമൊക്കെ നോക്ക്.
ഏയ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ന് ഇടാനായിട്ട് പോകുന്നുള്ളൂ.
ആ ഞങ്ങളിവിടെ മൂന്ന് ദിവസം രണ്ടു ദിവസമായി.
എന്നാ എടുത്ത്
ശനിയാഴ്ച എടുത്ത് നമ്മള്.
എന്റെ മോനെ,
സെവൻ സീറ്റ് അല്ലേ?
രണ്ട് ദിവസമായി നമ്മള് വണ്ടി
അല്ല, സെവൻ സീറ്റ് അല്ല, five seat.
Five seat.
Seven seat എടുത്തപ്പോ സെവൻ സീറ്റ് എടുക്കാൻ വയ്യായിരുന്നു.
എന്താ ചെയ്യുന്നത്? ആ സെവൻ സീറ്റിന് ഏകദേശം നമ്മൾ ഇതിന്റെ റേറ്റ് ഒക്കെ തന്നെ വരില്ലേ?
ആ ഈ റേറ്റ് തന്നെയാവും സെവൻ സീറ്റിന്.
ഈ റേറ്റ് തന്നെയാവും.
ആ പക്ഷെ നമ്മൾ ഓട്ടോമാറ്റിക് നോക്കി എടുത്തു.
കണ്ണന്റെ വണ്ടി സെവൻ സീറ്റാ.
ആ
കണ്ണന്റെ വണ്ടിയുടെ കിയാണോ?
ആ ഇത് ഓട്ടോമാറ്റിക്. അത് കണ്ണഞ്ചാന്റെ വണ്ടിയുടെ തന്നെ ഇച്ചിരി കൂടെ ചെറിയ വണ്ടി,
ആണോ? നല്ല വലിപ്പമല്ലേ?
കണ്ണന് ഇത്ര കണ്ണന്റെ വണ്ടി ഒന്ന് ഇറങ്ങി വന്നപ്പോ ഇവിടെ
വലിപ്പമൊക്കെ ഉണ്ട്. ഇറങ്ങിയില്ലേ?
ഏ
ഇഷ്ടപ്പെട്ടോ? എന്നാ കേറി ഇരുന്നൊന്ന് ഒന്ന് ഒന്ന് ഇതാക്കിക്കേ, ഒന്ന് കാണട്ടെ.
അതെ
എന്റെ ദൈവമേ. ആ എന്നാടേറ്റ് പറ്റിയല്ലേ, എനിക്ക് ഉള്ളിനുള്ളിൽ നിറച്ച് സന്തോഷമായി കേട്ടോ. ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച ഒത്തിരി പ്രാർത്ഥിച്ച, ഞാൻ മാത്രമല്ല ഈ നിങ്ങളെ സ്നേഹിക്കുന്ന
ചുമ്മാ
എല്ലാരും പ്രാർത്ഥിച്ചതാ.
എല്ലാരും പ്രാർത്ഥിക്കുന്നായിരുന്നു അല്ലേ?
കെട്ടിപ്പിടിച്ചതാ, കെട്ടിപ്പിടിച്ചു
ഇനി ദൈവമേ, ഇനി ഇത്
പറയാത്തതില് സങ്കടമുണ്ടോ?
കെട്ടിപ്പിടിച്ച്.
പറയാതെ പോയെടുത്തതില് സർപ്രൈസ്
ഇല്ല ഇല്ല, ഇത് സർപ്രൈസ് ഒന്നുമല്ലേ? ആണോ?
സർപ്രൈസ് ആണ്.
ആണോ?
ഓടിയോ ഓടിയോ, ചായ ഞാൻ പോട്ടെ.
സത്യമായിട്ട് ഞാൻ ഓർത്ത് അലൻ്റെതാണ് കേട്ടോ, സത്യമായിട്ട്.
ആണോ?
ആ അല്ല,
ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു. അമ്മ പറഞ്ഞ കേട്ടോ,
അയ്യോ ഇത് പിടിച്ച് വിറക്കണ്.
ഇവര് ഭയങ്കര ചങ്ക് കൂട്ടുകാരായോണ്ട് വരുമ്പോ ഓരോ
അമ്മ അമ്മ സുധാമ്മ പറഞ്ഞ സിന്ധു അമ്മയോടും പപ്പായോടും പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോ അവരുടെ എക്സ്പ്രഷൻ വീഡിയോയിലൂടെ കാണണത്.
ഏ
പാപ്പ കുഞ്ഞും കൂടെ ഒന്ന് കേറി ഓടിച്ചേ.
ഇന്നലെ ഞങ്ങളുടെ പൂജ പൂജിക്കലൊക്കെ കഴിഞ്ഞ്
പൂജയ്ക്കലൊക്കെ കഴിഞ്ഞു.
ആണോ?
നേരെ ഇങ്ങോട്ട് പോന്നു.
നോക്കിയേട്ടാ, ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് നോക്ക്.
കളറൊക്കെ കൊള്ളാവോ എന്നമ്മ?
പുതിയ വണ്ടി എന്നാ പിന്നെ
കളറൊക്കെ കൊള്ളാവോ?
ആ നല്ല കറുപ്പ്, അടിപൊളി, സൂപ്പർ. എന്താ പൊന്നെ, എന്നാണേലും ഒത്തിരി സന്തോഷം ദൈവമേ.
ആ റേറ്റ് തന്നെ സെയിം റേറ്റ് ഒക്കെ തന്നെയാ.
ആ കല്ലേ, ആ കല്ലങ്ങോട്ട് മറിച്ചിട്ട് അങ്ങോട്ട്
അല്ല, അത് അവിടോട്ട് കയറുന്ന ഇവിടെ കയറ്റിയാൽ മതി. ഇവിടെ നിന്ന് മഴ പെയ്താലും അപ്പടി ചെളിയാവുമല്ലോ.
എവിടെ?
ഇങ്ങോട്ട് തിരിച്ചിട്ടാ മതി.
അല്ല, നമ്മുടെ
അവർ കാർ ഇറക്കിക്കൊണ്ട് പോകുന്നില്ല, സ്കൂട്ടിയാ.
ആ
വീടിന്റെ മുറ്റത്ത് നമ്മുടെ വണ്ടി വന്നു കേട്ടാ.
അയ്യോ, അപ്പടി മഴയായി പോയല്ലോ. ഇത് ഞാൻ അറിഞ്ഞാൽ ഞങ്ങൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി മുറ്റത്ത് കയറ്റാനുള്ള സെറ്റാക്കിയേനെ.
മുറ്റത്ത് കേറ്റാനുള്ള സെറ്റപ്പാക്കിയാലോ ഞാൻ ചിന്തിച്ചു കേട്ടോ. പക്ഷെ നമുക്കേ ഇവരെ എടുത്തുങ്ങാനും കഴിയുമ്പോ ജസ്റ്റ് അങ്ങോട്ടൊന്ന് കയറ്റിയിടാം.
എന്നിട്ട് ഇവിടെ ചെളിയല്ലേ? അല്ല, അവിടെ കയറ്റി ഇടാന്ന് എനിക്ക് തോന്നുന്നു. താഴുവോ?
ചെളിയല്ല, ഇനി വണ്ടി ചെളിക്കാതെ വീലിറക്കത്തില്ല അമ്മ.
അല്ല, കേട്ടിട്ട് നോക്ക്, താഴത്ത് ഇവിടം വരെ കയറി.
ആ ഓ താഴെ.
ഇത് കൂടെ അങ്ങ് കയറ്റിക്കൊണ്ട് പോയാ മതി.
ആ
ഓല ഓല
ഏത്
ആ
അവിടെ പൊടിയാറായി കിടക്കുന്നുണ്ട്.
ആ
അതൊക്കെ വെട്ടിക്കളഞ്ഞാ
ശരി, ദൈവമേ,
വണ്ടി എങ്ങനെയുണ്ട്?
സൂപ്പർ വണ്ടി, അടിപൊളി.
അല്ലേ?
വേറെ സെറ്റപ്പ് ഉണ്ട് അതിനകത്ത് കൂടെ മറ്റേ എണീറ്റൊക്കെ നിക്കാ.
ആണോ? ഓ, അപ്പൊ വാഗമണ്ണിലൊക്കെ ഇങ്ങനൊക്കെ പോകാം.
ഇനി എവിടെയല്ലോ അങ്ങനെ. അത് പപ്പ കണ്ടിട്ടില്ല കേട്ടോ.
ദൈവമേ.
പപ്പ അതേ പോയി അവളെ കൊണ്ട്.
അവളെ കിട്ടിയില്ല സന്തോഷത്തിന്.
ദേ അമ്മ ഒന്ന് കേറിയിരുന്നേ നോക്കട്ടെ.
അയ്യോ വേണ്ട, പോയേക്കാം. പപ്പായ്ക്ക് പോണമെന്ന് പറഞ്ഞ പപ്പ വന്നിട്ട് ഇറങ്ങി, എല്ലാം ഇറങ്ങി വന്നിട്ട് കേറാം, തിരിച്ചു വന്നിട്ട് കേറാം.
പപ്പായ്ക്ക് പോവാ, എന്നാലും ഞങ്ങള് വന്നല്ലേ. ആണോ?
അയ്യോ കുളിച്ചിട്ടൊക്കെ കേറാം.
ആണോ തിരിച്ച് അല്ല
രാവിലെ എണീ എന്നാ പുതിയ വണ്ടിയല്ലേ, രാവിലെ എന്നാ പറയുന്നേ, ഇവര് വരുമെന്ന് പറഞ്ഞു.
ആ
പക്ഷെ റെന്റ് വണ്ടി കൊണ്ടാ വരുന്നേന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരുന്ന കേട്ടോ.
എല്ലാവരോടും അത് കേട്ടോ. ഇന്നലെ ഇന്നലെ എനിക്ക് ശ്രീകൂട്ടനെ ഇന്നലെ നമ്മുടെ കമന്റ് കണ്ടാന്ന് തോന്നുന്നു. ശ്രീകൂട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചെടി വണ്ടി എടുത്തോടി.
ഞാൻ നിങ്ങളുടെ കമന്റ് ഒന്നും നോക്കിയില്ല.
ഞാൻ പറഞ്ഞു ഇല്ലടാ റെന്റിന് റെന്റ് വണ്ടിയാ. വാ വിശ്വസിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാനോർത്ത് ഇവന് ഭയങ്കര ചങ്കു കൂട്ടുകാരാ ഉള്ളേ, ഓരോ പ്രാവശ്യം വരുമ്പോ ഓരോ വണ്ടി കൊണ്ടുവരുന്ന കാണാം.
ഓരോരോ വണ്ടികളാ.
അപ്പൊ അത് അങ്ങനെ കൊണ്ടുവന്നാന്ന് വിചാരിച്ചു കേട്ടോ.
പൂജ ആ ഇച്ചിരി അങ്ങ് നീക്കി കേട്ടോ.
അപ്പൊ അങ്ങോട്ടങ്ങനെ ഇച്ചിരി തിരിച്ചിട്ടോ, അവർക്ക് സ്കൂട്ടി ഇറങ്ങിക്കൊണ്ട് പോകത്തൊക്കെ രീതി. കാർ ഇറങ്ങണ ഞാൻ നേരം നമുക്ക് മാറ്റി കൊടുക്കും.
ആ നമ്മൾക്ക് ഇപ്പൊ പോണം.
എങ്ങോട്ട്?
നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഒന്ന് സന്തോഷമാനൊക്കെ അവിടെ പോയിട്ട് വരാ.
ആ എന്നാ ഒതുക്കിയിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ട്.
വീഡിയോ പത്ത് മണിക്ക് പോരാ, അതിന് മുമ്പ് സർപ്രൈസ് കൊടുക്കണം എല്ലാവർക്കും.
എന്റെ പൊന്നേ മതി, നല്ല ഒത്തിരി സന്തോഷം ദൈവമേ. ഇനി ഒരു വീടും കൂടി ഇതേപോണൊക്കെ എന്റെ കിങ്ങിണിമോക്ക് സ്റ്റെപ്പുള്ള വീടാ ഇഷ്ടം.
സന്തോഷായോ? ആ എന്നല്ല നമ്മള് അതൊക്കെ അതൊക്കെ ഉണ്ടാവല്ലോ വെച്ചോ.
ഒരു വീടും കൂടെ കിട്ടട്ടെ ഇതേപോലെ തന്നെ ഈശ്വര.
വീടെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു വലിയ പ്ലാനാണ്.
അതാ
അങ്ങനെ ചെറുതാക്കി ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ വീടൊന്നും ചെയ്യാത്തത്.
സ്വപ്നമാണ് കേട്ടോ. ഇതിപ്പോ ദൈവം നേടിത്തന്നല്ലോ. പക്ഷെ അഴുക്കായല്ലേ? രാവിലെ ഇങ്ങോട്ട് വന്നപ്പോ ഭയങ്കര മഴയായിരുന്നു.
ആ ചെളിയായി അല്ലേ?
ഞാൻ വാള് വെച്ച് വാള് വെച്ച് ആവശ്യത്തെ കൊച്ചൊരു കുഴപ്പമുണ്ടായില്ല. അമ്മ എന്നാ പോയി ചായ ഇട്ടോ, ഞാൻ പതുക്കെ എനിക്ക് കേറാൻ പറ്റുള്ളൂ.
ആ പപ്പ
പപ്പായ്ക്ക് പോവാ കേട്ടോ. അയ്യോടാ. ആ പൊക്കോ പൊക്കോ. സന്തോഷായി കേട്ടോ ദൈവമേ. അവര് മിറ്റത്തുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നിയായിരുന്നു നോക്കി നിക്കുമായിരിക്കും. കാര്യം ഞങ്ങള് വാഗമണ്ണെത്തിയപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പപ്പായ്ക്ക് പോവാറായോണ്ട് നോക്കി നിക്കുമായിരിക്കും. നല്ല വണ്ടിയാന്നൊക്കെ പറഞ്ഞ് ദേ പെരക്കാൻ അമ്മ നല്ല വണ്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് പോന്ന്. ഇനി നമുക്ക് കുറേ പരിപാടിയുണ്ട് കേട്ടോ വണ്ടിയിൽ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ചെയ്യൂട്ടോ. ചിലപ്പോൾ ഇവിടുന്നായിരിക്കും. ഇനിയിപ്പോ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇവിടുന്ന് ചെയ്യാം. വിച്ചു വണ്ടിയിലേ നമുക്കൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകണേ.
ആ
എനിക്കെന്തോ ഭയങ്കര വിഷമം അങ്ങനെ കണ്ടിട്ട്. എന്റെ സ്റ്റിക്ക് എടുക്കുവാണെങ്കിൽ നമുക്ക് പതുക്കെ അങ്ങ് കയറി പോവായിരുന്നു. ബാഗൊക്കെ ഇപ്പൊ എടുക്കണം, ഒന്ന് ഒന്ന് സെറ്റായിട്ട് എടുക്കാം അല്ലേ?
ഏ ആ ഒന്നൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ബാഗൊക്കെ ഒന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് എടുക്കാം. എന്റെ സ്റ്റിക്ക് വേണം, സ്റ്റിക്ക് അല്ല എനിക്ക് കാല്. ഞാൻ നല്ല കാട്ട് ചെരുപ്പൊക്കെ ഇട്ട് കെട്ടി വെച്ചേക്കാണ് കേട്ടോ. തുണിയിട്ട് കെട്ടിയേക്കല്ല, ചെളിക്കകത്ത് ഇറങ്ങുമ്പോഴേ ഇവിടെ സെറ്റാക്കിയിട്ട് ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് കയറ്റി ഇടാം കേട്ടോ. അവരോട് പറഞ്ഞ അമ്മയോടൊക്കെ പറഞ്ഞായിരുന്നെങ്കിലേ എല്ലാം അങ്ങോട്ട് കയറ്റി ഇടായിരുന്നു. അതിനുള്ള സെറ്റപ്പ് ചെയ്തേനെ.
പോവാ ബാ. എന്നാ.
മടുത്തോ ആശാനെ?
ഓ മടുപ്പായി, പക്ഷെ എന്നാലും ക്ഷീണമില്ല.
ക്ഷീണമില്ല അല്ലേ?
ആ നല്ല സുഖമായിട്ട് പോരാൻ പറ്റി.
ക്ഷീണമില്ല. ആ അതെ അതെ അതെ.
പതുക്കെ പോകുന്നു ഇപ്രാവശ്യം വന്നു കേട്ടോ. അത് ഈ നേരത്തെങ്കിലും എത്താൻ പറ്റിയില്ല.
ഞങ്ങള് മൂന്ന് മൂന്ന് ഇപ്പൊ സമയം എന്തായിട്ടുണ്ടാവും? വാച്ച് എന്ത്? വാച്ച് രണ്ടുപേരും ഊരി വെച്ചല്ലേ?
സമയം അയ്യോ ഫോണ് ആ ഫോണായില്ല.
ഫോൺ ഇതല്ലേ?
സമയം ഏഴ് ഏഴേ കാല ഏഴ് ഏഴ് പത്തങ്ങണ്ടായിട്ടുള്ളൂ.
ആ ഞങ്ങൾ എത്ര എത്ര മണിക്ക് ഇറങ്ങി?
മൂന്നേ കാലായപ്പോ ഇറങ്ങിയതാ നമ്മുടെ വീട്ടിൽ നിന്ന്.
അതെ, ഞങ്ങൾ ഇപ്പോഴാണ് കേട്ടോ ഇവിടെ എത്തിയത്. എന്നാലും കുഴപ്പമില്ല, ജസ്റ്റ്
പതുക്കെ പോകുന്നേ, കുറച്ചേരൊക്കെ ഞങ്ങൾ നിർത്തിയിട്ട്.
നിർത്തിയിട്ട് കുറെ എടുത്ത് നിർത്തി നിർത്തി നിർത്തിയിട്ടാട്ടോ വന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനി എല്ലാവരും ഒന്ന് ഞെട്ടിക്കണം കേട്ടോ. എനിക്ക് ദൈവമേ, എനിക്ക് വിഷമമായിരുന്നു കേട്ടോ. കാര്യം ശ്രീകുട്ടനോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലടാ റെന്റിന് എടുത്തിട്ട് എന്താ സർപ്രൈസ് കൊടുക്കാനാണ് കേട്ടോ. അവനിനി കാണുമ്പോൾ എന്തു പറയും, ചീത്ത പറയാൻ ചാൻസ് ഉണ്ട്. തല്ലാൻ വന്നാ ഞാൻ ഓടും വിച്ചു, എന്നെ നോക്കരുത്. അയ്യോ, ആ ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആക്കിയോണ്ട് സെറ്റായല്ലേ? എന്നെ തള്ളി കേട്ടടാ.
അതെ എന്റെ അയ്യോ.
അമ്മേ, ഇവിടെ കേറാണ്ടൊരുത്തിരി റിസ്ക് ആണ് കേട്ടോ. സേവ്യറേട്ടനൊക്കെ മേളിൽ നിന്ന് നോക്കുന്നുണ്ട് എല്ലാവരും. നമ്മളെ വണ്ടി
അതെ അതെ കാറ് കയറ്റിയിടാൻ സുഖമായിട്ട്.
ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് സിന്ധു അമ്മ. ഏ ആ ഇവിടെ കാറ് കയറ്റിയിടാ സുഖമായിട്ട്. ഇവിടെ അതിനുള്ള സ്പേസ് ഉണ്ട്. പക്ഷെ ഈ മീൻകൊട്ട മാറ്റണം എന്ന് തോന്നുന്നുണ്ട്. അതൊരാളെ കൊണ്ടൊന്നും മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മീൻകൊട്ടയെ മാറ്റണം എന്ന് തോന്നുന്നുണ്ട്.
സൈഡിൽ നോക്കിയാൽ ലുക്കൂടല്ലേ?
ഏ പിന്നെ ലുക്കില്ലേ? ലുക്കില്ലാണ്ടിരിക്കോ കൊച്ചേ?
ഉം മതി.
ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. എനിക്ക് ഈ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല. ശേഷം പറഞ്ഞു ഇവിടെ നിന്ന് കേട്ടോ. അപ്പൊ അയ്യടാ, എന്നെ ഇവിടെ വരെ വലിയ ആളാക്കി കൊണ്ടുപോയിട്ട് ഇവിടെ നിന്ന് ഇട്ടിട്ട് പോയി ഗൈസ്. ചീനപ്പാ
വാ.
ഇവിടെ ഓരോ പ്രാവശ്യം വരുമ്പോ വ്യത്യാസങ്ങളാണ്. പിന്നെ ലൈറ്റ് വോൾട്ടേജ് ഇല്ലേ?
ഇത് ഇത്
ആ, അതാ ഇത് ചായ ചൂടാകാത്തത്.
ചീനപ്പ വന്നേ പണി തുടങ്ങിയല്ലേ? അവളുടെ അവളുടെ കട്ടിലേ കേറി.
ഉമ്മതാ ഉമ്മതാ.
അവിടെ ഒരാൾ വലിയ ലോറിയായി.
ആ ആ ഭയങ്കര ഇഷ്ടമാ അപ്പച്ചനെ, ഇപ്പൊ ഭയങ്കര ഇഷ്ടമാ.
അതാരാ?
ആണോ?
ഉം ഒന്നും പിടിച്ചേ.
എന്റെ പൊന്നെ കാലും.
ഏ അതൊരു ഗിഫ്റ്റാ.
ശ്ശേ. ഒരു കാര്യം ഞാൻ പെട്ടെന്ന് കയറി പോന്നു. അപ്പ പോകാൻ ധൃതി വെക്കുക.
ആ അതൊന്നും കുഴപ്പമില്ല.
സാധനം വരുന്ന ദിവസം ഒന്നും പറഞ്ഞോണ്ട് അതിന് ചായ കൊടുക്കാൻ വേണ്ടി ഓടി കയറി പോന്നു.
ഉം ഉം
അവള് നല്ല ലോറിയായി, ഭയങ്കര കൂട്ടായി.
ആ രണ്ട് മുട്ടായിയും കൂടെ മേടിച്ചു കൊടുത്താ അവളവിടെ ഫ്ലാറ്റ്.
ഇവ കയറി പാൽ കൊടുക്കാനാ.
മുട്ടായിയാണോ വേണ്ടേ? മുട്ടായിയാണോ വേണ്ടേ? മഞ്ചാണോ വേണ്ടേ? ഏ ഏ
എടി, പതിയെ ചെവി പറയണേ.
ആ ആ
ബാപ്പു ഐശി, ബാപ്പു ഐശി.
ഐസി, അതെ അതെ വില്ലത്തിന്
എടുത്തോ
ഞാൻ പോരാ, ഞാൻ മറ്റേ സാധനം എടുക്കാം.
ഉം വില്ലത്തിയാ വില്ലത്തി.
എടുത്തോ എടുത്തോ.
അവിടെ അച്ഛനെല്ലാം മേടിപ്പിക്കും. അച്ഛനിപ്പൊ എന്നും കടയിൽ നിന്ന് വരുമ്പോ അഞ്ച് മുട്ടായി പത്ത് മുട്ടായി.
ഉം.
ആണോ?
പക്ഷെ അത് പതുക്കെ പതുക്കെ തിന്നുള്ളൂ, ഒറ്റയടിക്ക് തിന്നത്തൊന്നുമില്ല.
എന്നാ പാലല്ലേ കൊടുക്കുന്നത്?
ആ പാല് പാല് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കുപ്പി എടുത്തില്ലല്ലോ അല്ലേ വിച്ചു?
ഇല്ല.
ആര് സേവിയറിനാണെന്ന് തോന്നുന്നു, എന്റെ കാലിന്റെ കാര്യമൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ണൻ ചേട്ടായി മേടിച്ചു കൊടുത്ത സിന്ധു അമ്മയുടെ എന്താ പറയാ, ഇത് ഇതിനെന്തെന്നാ അമ്മ പറയുന്നേ?
എന്നാ?
ഈ ഈ പൂജാ റൂമോ?
ആ ഇത് കൂട്ട് അതെ, പൂജാ റൂമിന്റെ സ്ഥാനം, പൂജാ സ്ഥാനം
പൂജാ റൂമിന്റെ എന്നിട്ട്
കൂടാല്ലോ.
മണിക്കൂടാ.
മണികൂടാരം നല്ല രസമുണ്ട് കേട്ടോ.
ഉം ആ അത് കൊണ്ടുവന്ന് നിങ്ങൾ വന്നില്ലല്ലോ.
ഇല്ല, ഒത്തിരി നാളായി, എത്ര മാസങ്ങളായി
നിങ്ങൾ വന്നിട്ട് ഒത്തിരി നാളായില്ലേ?
ഇറങ്ങട്ടെ?
ദൈവമേ. ദേ പാപ്പു പോവാന്ന്, കൊച്ചു പാപ്പുവിനൂടെ കളിക്കാൻ
ടാറ്റാ
ടാറ്റാ. ആ അതന്നെ, ഞാൻ ഞാൻ വന്നു ഒരു ദിവസം ഒന്നാ ഇരിക്കാൻ.
വന്നിട്ട്. അതിന് ഭയങ്കര ഇഷ്ടമാ.
ടാറ്റാ. ഓക്കെ.
ഐശി മറക്കല്ലെന്ന് പറ.
ഐസിയാ വേണ്ട, ഐസ് വേണ്ട.
ആ ഐച്ചീമ ഐച്ചീമ വേണ്ട, പനിയാ, മുട്ടായി മതി.
അയ്യോ.
ആ എങ്ങനെയുണ്ടമ്മ?
അത് പോന്നു. എന്റെ പോലെ ഒരു ഭയങ്കര വമ്പൻ സർപ്രൈസ് ആയിരുന്നു.
എനിക്ക് അമ്മയോട് പറയാണ്ട് എന്റെ വിമ്മിഷ്ടന്ന് വെച്ച അവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ അമ്മ പറഞ്ഞോണ്ടാ,
ഈ ഭയങ്കര വലിയ സർപ്രൈസ് ആയിപ്പോയി. അല്ല, അമ്മൂന് ഇത്രയൊക്കെ ഒളിച്ചു പിടിക്കാൻ അറിയാമെന്ന് ഞാനിപ്പോ മനസ്സിൽ ഓർത്തു.
അതാ ഞാൻ പറഞ്ഞ, അതാ പറഞ്ഞ അമ്മയോട്.
എടി, എന്നാ ഒരു കുഞ്ഞുകാരി ഉണ്ടല്ലോ, അമ്മ അത് അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നോത്തിയാ ഇരുത്തി.
ആ വായിക്കൂടെ വന്നു,
മൂന്നാല് പ്രാവശ്യം വായ കൂടെ വന്നതാണ്.
ആ
പക്ഷെ അമ്മയ്ക്ക് കത്തിയില്ല. അതിനപ്പുറം ഞാൻ തിരുത്തി പറയും, അതാ അല്ലമ്മേ, അല്ല അങ്ങനെയാണ് കേട്ടോ.
അല്ല, റെന്റുകാര് കിട്ടിയിട്ടില്ല. ആ വണ്ടി കൂടി ഞങ്ങൾ വന്നേക്കാന്ന് ഒരു പ്രാവശ്യം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ വണ്ടി കിട്ടിയോ, ഏതെങ്കിലും ഇതായോ എന്നൊക്കെ ചോദിച്ചു.
ആ
ആ അമ്മ റെന്റിന് ചോദിച്ചു ആണേ.
അതൊന്നും വിഷയല്ല.
ഉം. ആ പാലെടുപ്പായിരിക്കും ചായയുടെ.
ആ ഓക്കെ.
ആ ഇനി വാവകളൊക്കെ ആയിട്ട് നടക്കും.
പാല് കൊണ്ട് നേരെ
എങ്ങനെയുണ്ട് വീട്ടിൽ വന്നിട്ട് മാറ്റങ്ങള്?
കാലല്ലേ ശരി. ഏ മാറ്റങ്ങള് കൊഴപ്പില്ല.
മാറ്റങ്ങൾ
അവിടെ കിടന്ന സോഫ ഇങ്ങോട്ട് മാറി, പിന്നെ മണിക്കൂടാരം അവിടെ വന്ന്, പിന്നെ പിന്നെ പ്രത്യേകിച്ച് ആ മാതാവ് എന്നും ഇരിക്കുന്ന സ്പോട്ടിൽ തന്നെ ഉണ്ട്.
അത് ശരി.
എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെ
അയ്യോടാ,
ഏ?
ഉണ്ട്.
അല്ലാന്നേ, അല്ല അങ്ങനെ തന്നെയാ, ഒന്നും മാറിയിട്ടില്ല.
അല്ല അല്ല അല്ല, നീ വന്നതിനെക്കാട്ടി ഒത്തിരി വ്യത്യാസമില്ലേ പറമ്പും മിറ്റവും വഴിയൊക്കെ?
മാറി ഇതേ സോഫ അവിടെ കിടന്ന് ഇങ്ങോട്ട് മാറ്റില്ലേ? ആ വന്നു. അത് ഞാൻ ഓരോ
ആ ഫ്രണ്ട് വ്യത്യാസമുണ്ട്.
ആണോ?
തന്നെ പറഞ്ഞു തുടങ്ങിയുള്ളൂ.
ആണോ?
മിറ്റം എല്ലാവരും സെറ്റാക്കി, ഇനി കട്ട കട്ട കെട്ടണേ, അപ്പൊ ഇച്ചിരി കൂടെ സെറ്റ്
ഏ? ആ കട്ട കെട്ടണെന്ന് തറയോടോ?
തറയോട്.
ആ
അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ അത് ഞാൻ പറയാം മാറ്റം. ഓരോ പ്രാവശ്യം വരുമ്പോ ഓരോ മാറ്റങ്ങള്. പിന്നെ എന്നിട്ടാ റോഡൊക്കെ നല്ല വീട് മൊത്തത്തിൽ ഒരു ഐശ്വര്യമായി അവിടുന്ന് കാണുമ്പോ അല്ലേ? അല്ലേ ഒരു വലിയൊരു ഭംഗിയില്ലായിരുന്നു. ഇപ്പൊ നല്ല റോഡൊക്കെ സെറ്റായി, ഐശ്വര്യമായി. കുറുമ്പത്തിയാണ്. അപ്പൊ അത്രയൊക്കെ. പിന്നെ കൊറേ പൂക്കളൊക്കെ നല്ല വളർന്ന് നിൽക്കുന്നു.
ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ഇവള് ഇത് അവക്ക് ഇങ്ങനെ ഇവിടെ വന്ന് കഴിയുമ്പോ പിന്നെ ഇവിടുത്തെ രാജാവാ.
അതൊക്കെ ഒരു വിഷയം. ആ ഇവിടുത്തെ രാജാവാ കിങ്ങിണി. അവള് വേറെ മൈൻഡ് ആവും കേട്ടോ അങ്ങോട്ടേക്ക്.
ചിനി
ചാടി ഓടി അവളാൽ പറ്റുന്ന വികൃതിയൊക്കെ കാണിച്ച് നമുക്ക്.
അവളുടെ കുപ്പി കഴുകിയതാണോ?
ഏ
കുപ്പി കഴുകിയതാണോ?
കുപ്പിയൊക്കെ രാവിലെ തന്നെ കഴുകി വെച്ചതാ.
ചിന ഉറങ്ങിയിട്ട് എണീറ്റ പൊന്ന്.
അമ്മയെ വിശന്നിട്ട് വയ്യമ്മ, എന്തെല്ലാം തിന്നാൻ തായോ?
അയ്യോടാ,
ആന്ന് എനിക്ക് ഛർദിച്ച് ഛർദിച്ച് വിശപ്പ് വന്നിട്ട് ഛർദിച്ചിട്ട് മറ്റേ മഞ്ഞവെള്ളം മാത്രമേ ഉള്ളൂ, തൊണ്ടയൊക്കെ പൊട്ടിയും പോയി.
ഇത് പകുതി അമ്മ അവിടെ നിന്ന് ഇറങ്ങി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ അമ്മ ഛർദി തുടങ്ങി.
ആ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി അന്നേരം തന്നെ ഛർദി തുടങ്ങി.
അമ്മ ഇറങ്ങി
പുതിയ കാറല്ലേ, ഭയങ്കര സ്മെല്ലുണ്ടല്ലോ. നമുക്ക് മറ്റേ സൺ ശനി ആ ഞാന് രണ്ട് രണ്ട് പ്രാവശ്യം ഛർദിച്ചു.
ഛർദിച്ചോ? ആര്?
നമ്മൾ സത്യം പറഞ്ഞാൽ ശനിയാഴ്ചയാണ് വണ്ടി എടുക്കുന്നത്. അപ്പം ശനിയാഴ്ചയാ വണ്ടി എടുത്തേ.
ഉം.
ഞങ്ങള് രാവിലെ പോയി വണ്ടി എടുക്കാൻ വേണ്ടിട്ട്.
അതാണ് ഇപ്പൊ തൃശ്ശൂർ തന്നെയാണ് പോയെന്ന് പറഞ്ഞത്.
ആ അതാ തൃശ്ശൂരിന് പോയെന്നാണ് ഞാൻ ഓർക്കാപ്പുറത്ത് വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോ എന്നെ എടുക്കുവാന്ന് ചോദിച്ചാ തൃശ്ശൂരിലായിരുന്നമ്മേ എന്ന് പറഞ്ഞിട്ടാണ്. അയ്യോ, അപ്പൊ ഞാൻ പറഞ്ഞു ഏ
ഞാൻ കണ്ടിട്ട് അവിടെ നിങ്ങളുടെ ഒരു വല്യമ്മയില്ലേ, നിങ്ങളുടെ ഒരു അമ്മയുടെ ചേച്ചിയില്ലേ അവിടെ.
ആ ഞാൻ അങ്ങനെ എവിടെ പോയാന്ന് ചോദിച്ചപ്പോ വല്യമ്മയുടെ വീട്ടിൽ പോയതാ ആ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ ക്ലൂ ഒക്കെ കൊടുത്തു, പക്ഷെ മനസ്സിലായില്ല.
മനസ്സിലായില്ല.
അപ്പോ ശനിയാഴ്ചയായിരുന്നു നമ്മൾ വണ്ടി എടുത്തത് ജാനിക്കുട്ടി. അതുകൊണ്ട് നമുക്ക് വണ്ടിയുടെ എന്താ പറയാ അതിനകത്ത് ആ സ്മെല്ല്, ആ ഒരു ബാഡ് സ്മെല്ല് പോകാനുള്ള മറ്റൊരു ലിക്വിഡൊക്കെ ഇല്ലേ, അതിനെന്താ പറയാ, ആ പെർഫ്യൂം, അതൊന്നും നമുക്ക് മേടിക്കാനൊന്നും പറ്റില്ല.
പെർഫ്യൂംസ് ഒന്നും നമ്മൾ ചെയ്തില്ല. പെർഫ്യൂം.
പിന്നെ ശനി ഞായറാഴ്ച അവധിയല്ലേ, നമ്മൾ ശനിയാഴ്ച കുറേ ലേറ്റ് ആയിട്ടാ വന്നേ. പിന്നെ വന്നു കഴിഞ്ഞ് ഫ്രണ്ട്സിന്റെ റിച്ച് ഫ്രണ്ട്സിന്റെ ഒക്കെ എടുത്ത് പോയി അവരെ കൊണ്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വന്നപ്പോഴത്തേക്ക് സന്ധ്യയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊന്നും മേടിക്കാനൊന്നും പെറുക്കാനൊന്നും പറ്റില്ല കേട്ടോ.
അതെ, പിറ്റേന്ന് നമ്മളിവിടെ എത്തി.
ആ ഇനി ഇവിടുന്ന് നമുക്ക് അയ്യോ എനിക്ക് ചായ വേണ്ട, പിന്നെ ഛർദിക്കാൻ വയ്യ, വിച്ചു തിന്നാ മതി.
നിനക്ക് വേണ്ടേ?
ആ എനിക്ക് എനിക്ക്
എനിക്ക് എന്തെങ്കിലും തിന്നാൻ തായോ? കനത്തി കനത്തിൽ പോരട്ടെ.
കനത്തിൽ അമ്മിക്കോഴി ഉണ്ടായോ?
അതെ, അതാവുമ്പോ ജയിക്കാതെ കിടന്നോളൂ.
അതെ അതെ. എന്നിട്ട് വാ നമുക്ക് സന്തോഷമായിട്ടൊക്കെ അവിടെ പോവാ,
അവളുടെ കുപ്പി.
ആ
സന്തോഷമാവും എല്ലാവർക്കും.
അപ്പൊ നിങ്ങള് വലിയ പ്ലാനിങ്ങിലൊക്കെയാണോ വന്നത്?
ആ ഞാൻ ഇന്നലെ വല്യമ്മച്ചീനെ വിളിച്ച്,
ഏ?
ആ
ആ ഞാൻ വല്യമ്മച്ചീനെ വിളിച്ച് എവിടെയാണെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു എന്നാ മോനെ എന്നോട് വല്യമ്മച്ചി എന്റെ കാല് പൊട്ടിയിരുന്നൊന്നും അറിഞ്ഞിട്ടില്ല, ആരും പറഞ്ഞില്ല. വല്യമ്മച്ചി ഇപ്പൊ ആ കൊറേ എന്നോട് പറഞ്ഞു അമ്മേനെ കണ്ട് കൊറേ നാളായി, എന്റെ മോനെ എനിക്ക് അമ്മ വണ്ടി ഓടിക്കുമ്പോ എനിക്ക് ഇഷ്ടമുണ്ട്, പക്ഷെ ഭയങ്കര പേടിയാ.
ആ, ഞാൻ കണ്ടില്ല കൊറേ ദിവസം.
ഏ അതാ അമ്മമാരുടെ മനസ്സെന്ന് വെച്ചാൽ അതാണല്ലോ.
ഉം, ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വല്യമ്മച്ചി ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, അപ്പൊ പാല് കുടിച്ചേ, ഞാൻ നാളെ വരുന്നുണ്ട്, അപ്പൊ ഒന്നെങ്കിൽ സന്തോഷമാനോടെ അല്ല കുട്ടായിപ്പപ്പാടെ അവിടെ കയറി ഇരുന്നേക്കണം എന്ന് പറഞ്ഞു.
ഞാൻ പാല് കുടിക്കുന്ന
അപ്പൊ എന്നോട് ചോദിച്ചു എന്നാടി? ഞാൻ പറഞ്ഞു ഒരു വലിയ ഗിഫ്റ്റ് വല്യമ്മച്ചിക്ക് കൊണ്ടുവരുന്നുണ്ട്.
അവിടെ പോയി കിടന്നു കുടിക്കും.
എന്നിട്ട് വല്യമ്മച്ചിയോട് കളി ചീഞ്ഞു പോകുന്ന സാധനമല്ലാണെന്ന്.
ആ ടീപ്പം
ഞാൻ പറഞ്ഞു ചീഞ്ഞു പോകുന്നതല്ല, ചീയാത്ത സാധനമാ, വന്നേക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു ഞാൻ സന്തോഷിന്റെ അവിടെ വരാം, കുറച്ച് ദിവസമായി സന്തോഷിന്റെ അവിടെ പോയിട്ട് കുട്ടായിയുടെ അവിടെ ഈയിടെയൊക്കെ പോയായിരുന്നെന്ന് പറഞ്ഞു.
കിടന്നു കുടി.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എവിടെ ആയാലും കുഴപ്പമില്ല, രണ്ടിടത്ത് എവിടെ രണ്ടിടത്ത് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ടീപ്പൊക്കെ
ടീപ്പൊക്കെ മാറ്റിയേക്കാം.
ആ അതിപ്പം മാറ്റി വെക്കാം അല്ലെങ്കിൽ
മാറ്റിയേക്കാലോ, തലയൊക്കെ പോയിട്ടിരിക്കാമല്ലോ. അപ്പൊ നമുക്കൊരു എട്ടരയൊക്കെ ആകുമ്പോ എട്ടര ആകുമ്പോ സന്തോഷമാ പോവും അമ്മേ.
ആ, എട്ടരയാകുമ്പോ പോവായിരിക്കും.
ആ ഇപ്പൊ സമയം എന്തായി?
ഇവളിത് മറന്നു പോയിട്ടില്ലല്ലോ.
ഏഴര
ആ നമുക്കൊരു എട്ടേകാലൊക്കെ ആകുമ്പോ പോവാം.
വന്നതേ തന്നെ അവൾ ആ സാധനം കഴിച്ചു.
അവളതൊക്കെ
അല്ല
കപ്പ ബിരിയാണി
വിശപ്പിന്റെ വിളി കാരണം കപ്പ ബിരിയാണി നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി ഗൈസ്, ക്ഷമിക്ക്. അപ്പൊ നല്ല കപ്പ ബിരിയാണി കാലത്ത് തന്നെ കേട്ടോ.
കാലത്ത്. ഉം.
ജാനിക്ക് കുഞ്ഞു കുഞ്ഞു അപ്പം നോക്കി. ആ പഞ്ചസാര ഇട്ട് കൊച്ചിനെ പറ്റിച്ചു കൊച്ച്.
അല്ല, അവള് എന്നോട് പറഞ്ഞ ചപ്പാത്തി ഇറച്ചിയും തരാൻ.
ആ ചപ്പ
ചപ്പാത്തി ഇറച്ചി തരാം. ഇറച്ചിയുടെ ആളാണ് അറിയാം.
ആ ചേച്ചിത്
ഇറച്ചിയുടെ ആള്. അത് എന്തിങ്ങനെ എരിവില്ലാണ്ടൊന്നും കൊടുത്തൊന്നും ഇഷ്ടമൊന്നുമില്ല കേട്ടോ.
ആണോ?
ആ
എന്നാ അതിനാന്ന് ഇച്ചിരി ഉള്ളി കൊടുക്കുവാണെങ്കിൽ ഉണ്ടെങ്കിൽ.
കറിക്കകത്തുനിന്നൊക്കെ എടുത്തു കൊടുത്താൽ ഇഷ്ടമാണ്, കഴിച്ചത്.
അല്ല, ഇച്ചിരി ഉച്ചയാകുമ്പോ ഇനി അങ്ങോട്ട്
ആ ആ ഇനിയിപ്പോ ഉച്ചയാകുമ്പോ തിന്നാ, അത് പഞ്ചസാര കൂട്ടി തിന്നാ. അപ്പൊ പ്ലീസ് അഡ്ജസ്റ്റ് പണ്ണുങ്കോ ഏമാനെ.
ഉം. എന്താ പറ്റിയ?
പൊറോട്ട ഇഷ്ടപ്പെട്ടാ? ചപ്പാത്തി
പൊറോട്ട നല്ലതാണോ മോനെ? ഇത് അപ്പ- ചപ്പാത്തി നല്ലതാണോ? സൂപ്പറാണോ? കൊച്ചിനെ പോലെ കുഞ്ഞ്. ഏ അയ്യോ, ഇന്ന് എന്താ
മീ അവരുടെ.
കൊച്ചെന്താ?
പൊന്നെ, ഇന്ന് ഇംഗ്ലീഷൊക്കെ പറയില്ല കേട്ടോ, അമ്മച്ചിക്ക് അറിയത്തില്ല. ഉള്ള കാര്യം ഉള്ള കാര്യം പറഞ്ഞേക്കാം.
തിന്ന.
ഇവളെ എനിക്ക് മുടി വെട്ടിയപ്പോഴാമേ കിച്ചുക്കുട്ടന്റെ കുഞ്ഞിലത്തെ ഷേപ്പൊക്കെ തോന്നുന്നത്.
അത് കിച്ചുവിന്റെയോ?
ആ മുടി മേളത്തെ വെട്ടിക്കളഞ്ഞപ്പോ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. കാര്യം കിച്ചുക്കുട്ടന്റെ മുഖത്തൊക്കെ ഇങ്ങനെ രോമങ്ങളുണ്ടായിരുന്നു, വട്ടത്തില് വട്ടത്തില് ഇവ രോമമായിരുന്നു.
അയ്യോ, കിച്ചുവിന്റെ കാര്യം അച്ഛനോ മോൻ നെറ്റിയൊക്കെ കാണായിരുന്നു, നെറ്റിയൊക്കെ അതെ.
ഇവക്കും അങ്ങനെ തന്നെ മുഖത്തൊക്കെ രോമ. ഏ നെറ്റി, ഇവളുടെ നെറ്റി നിറച്ച് രോമമാ. ഇവൾ കാണുമ്പോ എനിക്ക് കിച്ചുക്കുട്ടനെ പെട്ടെന്ന് ഓർമ്മ വരും.
ഞാൻ കഴിക്കട്ടെ കേട്ടോ. കാലത്ത് തന്നെ കപ്പ ബിരിയാണിയാണ്, ശീലമില്ല കാലത്ത് കഴിച്ച്.
വയറ് നിറച്ച് തട്ടിട്ട ഗൈസ്. കപ്പ ബിരിയാണി, സവോളി.
അതെ.
അപ്പൊ നമ്മൾ ഇടുക്കിയിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാര്യം മഴയാണ്, എങ്ങോട്ടേക്കും പോവാൻ പറ്റിയില്ല. കുട്ടായിപ്പപ്പാനെയൊക്കെ അവിടെ വിളിച്ചപ്പോ അവിടെ ആരും ഇല്ല. കൊച്ചു സ്കൂളിൽ പോയി, അമ്മാവനും അമ്മായി ഇല്ല, ശ്രീകൂട്ടം മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ പിന്നെ പോവാന്ന് വിചാരിച്ചു. സന്തോഷമാനെ വിളിച്ചപ്പോ അവര് പാലായിലാണ്. പക്ഷെ ഞാനിവിടെ വന്നേക്കുന്ന കാര്യം ആരും അറിഞ്ഞിട്ടില്ല. ശ്രീകൂട്ടം അറിഞ്ഞിട്ടുണ്ട്, വേറെ ആരും അറിഞ്ഞിട്ടില്ല. അപ്പൊ സന്തോഷമാനൊക്കെ ഉച്ച കഴിഞ്ഞ് വരും കേട്ടോ. അപ്പൊ വിളിച്ച് സർപ്രൈസ് കാണി പോയി കാണിക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം ഉണ്ടായി. നമ്മുടെ കോയമ്പത്തൂരിലെ മാമനും റീനാന്റിയും അവൾക്ക് മാമനും നമ്മുടെ കൃഷ്ണമോളുടെ കൃഷ്ണാസ് മാജിക് യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് അറിയായിരിക്കും.
ഉം.
കൃഷ്ണക്കുട്ടിയുടെ എന്താ നമ്മുടെ ആന്റി മാമനുമാണ് കേട്ടോ. വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിളിച്ച് വണ്ടി കാണിച്ചു കൊടുത്തു. ശരിക്കും കളങ്കമില്ലാത്തൊരു ചിരി ഉണ്ടല്ലോ, അത് കണ്ടപ്പോ മനസ്സ് നിറഞ്ഞു കേട്ടോ.
ഉം.
മാമനൊക്കെ ഒരുപാട് സന്തോഷമായി. ഒരുപാടെന്ന് വെച്ചാ അത് മുഖത്തുനിന്ന് നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അത്ര വീഡിയോ കോളാണ് കേട്ടോ. എന്നിട്ട് പോലും ഫസ്റ്റായിട്ട് മാമനെയാണ് കേട്ടോ നമ്മൾ വണ്ടി കാണിച്ചു കൊടുക്കുന്നത് വെച്ച് വേറെ ആരെയും കാണിച്ചു കൊടുത്തിട്ടില്ല.
അതെ അതെ.
കാര്യം ഞങ്ങളിപ്പോ ശനിയാഴ്ച എടുത്തെങ്കിലും നമുക്ക് എവിടെയും പോവാനോ ഒന്നുമുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഓരോരുത്തർ ഓരോരുത്തരെ കാണിക്കും. ഇവിടെ വന്ന് സന്തോഷമാനും കുട്ടായിപ്പയ്ക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ട് കാണിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അവരില്ല. എന്നാലും വരുമ്പോ കൊണ്ട് കാണിക്കും. വണ്ടി ആരും കണ്ടിട്ടില്ല, പബ്ലിക്കിലും കാണിച്ചിട്ടില്ല, ആരും കാണിച്ചിട്ടില്ല. മാമനെ കാണിച്ച് എന്തായാലും മാമനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. മാമൻ കേട്ടെന്നാനെ പറഞ്ഞു സൂപ്പർ വണ്ടിയാന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ല. നീ നിങ്ങള് പൈസ നോക്കിയില്ലേ?
രക്ഷയില്ലാത്ത വണ്ടിയാ.
ഇത് പൈസ നോക്കിയില്ലേ?
ആ, പൈസ നോക്കില്ല.
എന്നാലും അടിപൊളിയായി, ഒരുപാട് സന്തോഷായി. I twenty കുറെ കാലം കൊണ്ട് നടന്നതല്ലേ പൊന്നു ഉണക്ക്, അത് കണക്ക് തന്നെ ഇതും നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടു നടക്കണം, പിന്നെ അങ്ങോട്ടേക്ക് ചെല്ലണം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ശരിക്കും മനസ്സ് നിറഞ്ഞു കേട്ടോ. എനിക്ക് ആ ഒരു ചിരിയില് ഞാൻ ഫ്ലാറ്റ്. കാര്യം അതൊരു ആത്മാർത്ഥതയുള്ള ചിരിയാ അല്ലെ?
അതെ അതെ
അല്ലാതെ ചിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ അത് മാമന്റെ ആന്റിയുടെ ഒരു കളങ്കമില്ലാത്ത സ്നേഹം അത് അന്നും ഇന്നും എന്നും എന്നോട് ഒരേ ലെവലിൽ തന്നെ. ഞങ്ങള് കൂട്ടുകാരെ പോണം കണ്ടിട്ടോ, എടാ പോണ ബന്ധമാണ് മാമനും ഞാനും ഭയങ്കര കൂട്ടാണ് കേട്ടോ.
അതെ. ആ,
ആന്റിയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് സന്തോഷം. ഇനി നമുക്കൊരു ദിവസം എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോവാ അല്ലേ?
അങ്ങാട് പോവാം. അതെ,
അപ്പൊ എന്തായാലും ബാക്കിയുള്ള വിശേഷത്തിലോട്ടൊക്കെ പോവാം. അമ്മ ഫുഡ് തരാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ.
പോവാം. ഫുഡ് ഫുഡ് കഴിക്കണം, വിശന്നിട്ട് കൊള്ളാം.
അപ്പൊ ഫുഡിന്റെ പരിപാടിയൊക്കെ അമ്മയുടെ ചാനലിലായിരിക്കും വരുന്നത്. കുറെ കാലം കൂടി വന്ന ഇന്ന് നല്ല തന്നില്ല, അമ്മനെ കുരിച്ചേർത്ത് ഇടിക്കുകയാണ്.
വീട്ടിലേക്ക് അതെ.
അപ്പൊ നമുക്ക് അതോട് പോവാം.
ആ.